പാളത്തിലൂടെ മുന്നോട്ട് ചലിക്കുന്ന തീവണ്ടിയിലിരുന്ന് നോക്കുമ്പോൾ കാണുന്ന പിന്നോട്ട് പോകുന്ന കാഴ്ചകൾ പോലെയായിരുന്നു രുദ്രന്റെ മനസ്സും. അക്ഷരങ്ങളുടെ മാന്ത്രിക ലോകത്തിൽ നിന്നും തൂലിക താഴെ വെച്ച് കണ്ണുകളിൽ നിദ്ര കടാക്ഷിക്കുമ്പോഴും രുദ്രന്റെ ഓർമ്മയിൽ നിന്നും മുക്തനായിരുന്നില്ല. മറവിയുടെ മാറാല പിടിക്കാൻ വേണ്ടി മനസ്സിന്റെ അടിത്തട്ടിൽ കൂട്ടിയിട്ട ഓർമ്മകൾ വീണ്ടും മറനീക്കി ബോധമണ്ഡലത്തിൽ വന്ന് അവന് നേരെ പുഞ്ചിരിച്ചു. ശരീരം ഉറക്കത്തെ ആവാഹിച്ചപ്പോൾ മനസ്സ് പറക്കുകയായിരുന്നു, നൂല് പൊട്ടിയ പട്ടം പോലെ പിൽക്കാലത്തിലേക്ക്. പ്രകൃതിരമണീയമായ ഗ്രാമത്തിലൂടെ രാവിലെ നടന്ന് ഓടിട്ട കെട്ടിട സമുച്ചയത്തിലേക്ക് അവൻ നടന്നടുത്തു. കരിനീല നിറത്തിൽ വെള്ള ചെക്കുകളുള്ള ഷർട്ടും നീലക്കരയുള്ള മുണ്ടും പോക്കറ്റിലൊരു പാർക്കർ പേനയും. സുസ്മേതവദനായി നടന്നു വരുന്ന ആ ചെറുപ്പക്കാരന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടിരുന്നു. കണ്ണുകളിൽ ഗോളാകൃതിയിലുള്ള കൃഷ്ണമണികൾ ദ്രുതം ചലിച്ചിരുന്നു. സ്കൂളിന്റെ പടിപ്പുര കടന്ന് അവൻ അതിവേഗം ഓഫീസിലേക്ക് നടന്നു. എക്സ്ക്യൂസ് മീ സർ, ഞാൻ അകത്തേക്ക് വന്നോട്ടെ? രാമചന്ദ്രൻ നായർ പ്രിൻസിപ്പാൾ എന്ന ബോർഡ് വെച്ച മേശക്കരികിൽ ഇരുന്നുകൊണ്ട് എന്തോ എഴുതുകയായിരുന്ന അദ്ദേഹമും തലയുയർത്തി നോക്കി. ആരാണെന്ന് മനസ്സിലാവാതെ അല്പം പുരികം ചുളിച്ച് കണ്ണടക്കിടയിലൂടെ തന്നെ നോക്കുന്ന അയാൾക്ക് നേരെ രുദ്രനൊരു പുഞ്ചിരി സമ്മാനിച്ചു.
വരൂ, ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
സർ, ഞാൻ രുദ്രൻ, മലയാളം പഠിപ്പിക്കാൻ ഒരാൾ വേണമെന്ന് കേട്ടിട്ട്.
ആ, അത് താനാണോ? മലയാളം പഠിപ്പിക്കാൻ ഒരാളെ പൊതുവാളെ കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ചെറുപ്പാണെന്ന് ഒട്ടും കരുതിയില്ല. ഇന്നത്തെ കുട്ടികൾക്ക് സാഹിത്യം മലയാളം എന്നൊക്കെ അന്യാധീനപ്പെട്ടല്ലോ. അതേതായാലും നന്നായി. ഇവിടുത്തെ മാഷ് സ്ഥലം മാറിപ്പോയി. പിന്നെ ഈ സർക്കാർ സ്കൂളിൽ ആളില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും മുകളിൽ നിന്ന് നിയമിക്കില്ല. അതാ താൽക്കാലികമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാന്ന് വെച്ചത്. അധ്യയന വർഷം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ കുറേ പഠിപ്പിക്കാനുണ്ട്. താനപ്പം ഇന്ന് തന്നെ ജോയിൻ ചെയ്യല്ലോ അല്ലേ? നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ആദ്യം ഈ ഫോം ഒന്ന് പൂരിപ്പിച്ച് തരിക, എന്നിട്ട് തൻ്റെ ക്ലാസ് എനിക്കൊന്ന് കേൾക്കണം. എന്തേ?
ഒരു നീണ്ട സംഭാഷണത്തിന് വിരാമം ഇട്ടുകൊണ്ട് രാമചന്ദ്ര മാഷി ചോദിച്ചപ്പോൾ രുദ്രൻ സമ്മതപൂർവ്വം പുഞ്ചിരിച്ചു. എന്നിട്ട് പോക്കറ്റിൽ നിന്നും പേനയെടുത്ത് ഫോം പൂരിപ്പിക്കാൻ തുടങ്ങി. രുദ്രന്റെ ഓരോ ചലനങ്ങളും രാമചന്ദ്ര മാഷ് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. വടിവത്താക്ഷരത്തിൽ എഴുതുന്ന രുദ്രനോട് അയാൾക്കൊരു പ്രത്യേക മമത തോന്നി. സർ, ഇതാ പൂരിപ്പിച്ച ഫോം. രാമചന്ദ്ര മാഷ് അത് വാങ്ങി ഫയലിൽ വെച്ചു. എന്നിട്ട് രുദ്രനെയും കൂട്ടി ക്ലാസ് മുറിയിലേക്ക് നടന്നു. ഒമ്പതാം ക്ലാസ്സിലാണ് അദ്ദേഹം കയറിയത്. പുറകിൽ രുദ്രനും.
പ്രിയപ്പെട്ട കുട്ടികളെ, രാഘവ മാഷ് സ്ഥലം മാറിപ്പോയ ഒഴിവിൽ പുതിയൊരു മാഷ് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് രുദ്രൻ എന്നാ. നിങ്ങൾക്ക് ആദ്യമായിട്ട് അദ്ദേഹം ഒരു പാഠഭാഗം എടുത്തു തരും. അത് നിങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹം പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇവിടെ തുടരും. ഞാനും നിങ്ങളുടെ കൂട്ടത്തിലെ കേൾവിക്കാരനായിട്ട് ഇരിക്കുന്നതാണ്. സത്യസന്ധമായ അഭിപ്രായം വേണം പങ്കുവെക്കാൻ, കേട്ടല്ലോ?
ഓക്കെ സർ, വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ പറഞ്ഞു. രാമചന്ദ്ര മാഷ് ഏറ്റവും പിന്നിലെ ബെഞ്ചിൽ സ്ഥാനം പിടിച്ചു. രുദ്രൻ മുന്നിലെ ബെഞ്ചിലിരിക്കുന്ന ഒരു കുട്ടിയിൽ നിന്നും മലയാള പുസ്തകം വാങ്ങി ഒരു പാഠഭാഗം എടുത്തു. സാറാ തോമസിന്റെ കഥകളിൽ നിന്നും തെരഞ്ഞെടുത്ത കുപ്പിവളകൾ എന്ന ചെറുകഥ. ഒരു നിമിഷം കണ്ണുകളടച്ച് രുദ്രൻ നിറപുഞ്ചിരിയോടെ കുട്ടികളെ അഭിമുഖീകരിച്ചു.
നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് കുപ്പിവളകൾ എന്നൊരു ചെറുകഥ പഠിക്കാം കേട്ടോ. ആദ്യം നമുക്ക് കഥാകൃത്തിനെ ഒന്ന് പരിചയപ്പെടാം. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ ശ്രദ്ധേയയായ മലയാളം എഴുത്തുകാരിയാണ് സാറാ തോമസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തിരുവനന്തപുരത്ത് ജനിച്ച ഇവർ ഇരുപതോളം നോവലുകൾ രചിച്ചിട്ടുണ്ട്. ജീവിതം എന്ന നദി എന്ന ആദ്യ നോവൽ മുപ്പത്തിനാലാം വയസ്സിൽ പുറത്തിറങ്ങി. ഓരോ കഥകളും പാഠങ്ങളാണ്, അതിലെ ഉൾക്കാഴ്ചകളാവട്ടെ ദീർഘവും. ഇനി നമുക്ക് കുപ്പിവളയിലേക്ക് കടക്കാം. ഞാൻ ചോദിക്കട്ടെ, കുപ്പിവളകൾ എന്ന് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് എന്താണ്? അതിൻ്റെ കിലുക്കം, ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾ പറഞ്ഞു. അതെ, അവയേറെ പ്രിയപ്പെട്ടതാക്കുന്നു കുറേയെണ്ണം ചേരുമ്പോഴുള്ള ആ ശബ്ദമാണ്. കാഴ്ചയുടെ ലോകത്ത് ജീവിക്കുന്ന നിങ്ങൾ ശബ്ദം കൊണ്ട് മാത്രം ലോകത്ത് ജീവിക്കുന്നവരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? മൗനമായിരിക്കുന്ന കുട്ടികൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ് അല്ലേ? അന്ധകാരം നിറഞ്ഞ ലോകത്ത് ജീവിക്കുന്ന കണ്ണമ്മ എന്ന അന്ധയായ പെൺകുട്ടിയുടെ കഥയാണ് സാറാ തോമസ് കുപ്പിവളകൾ എന്ന കഥയിലൂടെ പറയുന്നത്. കണ്ണമ്മ ഇരുൾ നിറഞ്ഞ ലോകത്ത് കഴിയാൻ വിധിക്കപ്പെട്ടവളെന്ന് സ്വയം അംഗീകരിക്കുകയും അതിൽ ഒതുങ്ങിക്കൂടുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. കാഴ്ചയുടെ പ്രകാശം നഷ്ടപ്പെട്ടെങ്കിലും സ്പർശനത്തിൻ്റെയും കേൾവിയുടെയും ലോകം അവളിൽ വ്യത്യസ്ത ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. നാഗപ്പാത്തിയിൽ വീഴുന്ന മഴവെള്ളത്തിൻ്റെ ഇരമ്പലിലൂടെയും കൈവെള്ളയിൽ പതിക്കുന്ന മഴത്തുള്ളികളിലൂടെയും മഴയുടെ ശക്തിയറിയാൻ അവൾക്ക് കഴിയുന്നു. അനാഥാലയത്തിൻ്റെ പതിവ് ചിട്ടകൾ അവൾക്ക് കാണാപ്പാഠമായിരിക്കുന്നു. തൻ്റെ കൂടെയുള്ളവരെയും അവരുടെ ശബ്ദങ്ങളും നിശ്വാസങ്ങളുമൊക്കെ കാണാപ്പാഠമാക്കി വെക്കുന്നവൾ. ചുറ്റുമുള്ള ശബ്ദങ്ങളിലൂടെ ലിസ, സേതു, മേരി, ദേവു ചേച്ചി, സിസ്റ്ററമ്മ എന്നിവരെയെല്ലാം അവൾ തിരിച്ചറിയുന്നു. അനാഥാലയത്തിലേക്കെത്തുന്ന ചില വലിയ ആളുകൾക്ക് മുമ്പിൽ ഒരു സഹതാപ കഥാപാത്രമായി നിൽക്കേണ്ടി വരുന്ന ഒരു കുഞ്ഞി പെണ്ണ്. അങ്ങനെ ഒരു ദിവസം അവരെ കാണാൻ ഒരു ധനികയായ അമ്മച്ചി വരുന്നു. എല്ലാവർക്കും നൽകുന്ന കോടികളിലൊന്ന് അവൾക്കും കിട്ടി. നൽകിയ വസ്ത്രം കുളിക്കുമ്പോൾ മാറാനുള്ള വസ്ത്രമെന്നല്ലാതെ അതിലുപരി അതിൻ്റെ നിറമോ രൂപമോ അറിയാൻ അവൾക്ക് കഴിയില്ലല്ലോ. ആരെല്ലാമോ പറയുന്ന നിറമെല്ലാം അവൾക്ക് അന്യമല്ലേ? ആ ബോധമുള്ളതുകൊണ്ടായിരിക്കാം വാങ്ങുമ്പോൾ മുഖത്ത് ഭാവഭേദങ്ങളൊന്നും ഉണ്ടാവാതിരുന്നു. കൂടെ വന്ന സുന്ദരിക്കുട്ടിയുടെ പച്ചത്തട്ടുള്ള ഉടുപ്പിനെക്കുറിച്ച് ലിസി പറഞ്ഞപ്പോഴും സൗന്ദര്യം, തിളക്കം, പച്ച ഇവയൊന്നും തനിക്ക് പിടിയുള്ള വാക്കുകളല്ലല്ലോ എന്ന് കണ്ണമ്മ ഓർക്കുന്നു. കുർബാന സമയത്തുള്ള മണിനാദം പോലെ കൗതുകമുണർത്തിയൊരു കിലുക്കം സിസ്റ്റമ്മയുടെ മുറിയിൽ നിന്നപ്പോൾ അവൾ കേൾക്കാനിടയായി. ദേവു ചേച്ചി കൈവെള്ളയിൽ വട്ടത്തിൽ വരച്ച് അത് കുപ്പിവളയാണെന്നും അതുപോലെ ഒരടുക്കിടുമ്പോഴാണ് ഈ കിലുക്കുമെന്നും പറഞ്ഞത് അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അമ്മച്ചിയുടെ കൂടെ വന്ന റോസിമോൾ കണ്ണമ്മയുടെ കൈത്തണ്ടി ഒതുക്കി നിറയെ കുപ്പിവളകൾ ഇട്ടുകൊടുത്തപ്പോൾ വീണ്ടും തെളിഞ്ഞ ആ മണിനാദം മനസ്സിൽ ഓടിയെത്തി. ഒരുപാട് ഇഷ്ടമായിരുന്ന ആ നാദം അവൾക്ക് ശരീരത്തിലാകെ പടർന്നു കയറിയ ആഹ്ലാദത്തിന്റെ രോമാഞ്ചമായി മാറി. ഒരന്ധയായ കുട്ടിയുടെ സന്തോഷങ്ങൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കാര്യങ്ങളിലാണെന്ന് കണ്ണമ്മ വായനക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുട്ടിന്റെ ലോകത്ത് കുപ്പിവളകളുടെ കിലുക്കം കണ്ണമ്മയിൽ പ്രകാശത്തിന്റെ മഴയായി പെയ്തിറങ്ങി.
അവർക്ക് ആശിക്കാനും മോഹിക്കാനും ചെറിയ കാര്യങ്ങളെ കാണും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അവരുടെ ലോകത്തെ ശബ്ദങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നമുക്ക് കാണാൻ പറ്റുന്ന ലോകവും ആകൃതിയും വലിപ്പവും നിറവുമെല്ലാം അവർക്ക് ഇരുട്ട് മാത്രമാണ്. നമ്മൾ അവർക്കായിട്ട് സഹതപിക്കുകയല്ല വേണ്ടത്. ചേർത്ത് നിർത്തി നമ്മളെപ്പോലെ ആക്കണം. പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിക്കാൻ സഹായിക്കണം. ക്ലാസ് ഒന്നാകെ രുദ്രൻ പറയുന്ന കേട്ടിരിക്കുകയാണ്. അവരുടെ മുഖത്തൊരു പ്രസന്നതയുണ്ട്. രാമചന്ദ്രൻ മാഷ് എഴുന്നേറ്റ് മുന്നിലേക്ക് വന്ന് കുട്ടികളോട് അഭിപ്രായം ചോദിച്ചു. രുദ്രൻ അവർ മാഷായി ഏറ്റെടുത്തിരുന്നു എന്ന് ഓരോ മുഖവും വിളിച്ചോതി. അങ്ങനെ സന്തോഷത്തോടെ രുദ്രനെയും കൂട്ടി രാമചന്ദ്രൻ മാഷ് നടന്നു. ആ കണ്ണുകൾ കലങ്ങിയതായി രുദ്രന് തോന്നി. ക്ലാസ്സിൽ നിന്നിറങ്ങിയപ്പോൾ തൂണിന് പിറകിലായി ഒരു പെൺകുട്ടി നിൽക്കുന്ന രുദ്രൻ കണ്ടു. രാമചന്ദ്രൻ മാഷ് അവനെയും കൂട്ടി തിരികെ ഓഫീസിലേക്ക് നടന്നു.
ക്ലാസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഒരു ജീവനൊക്കെ ഉണ്ട് വാക്കുകൾക്ക്. തന്നെ പറ്റി കൂടുതലായി പറഞ്ഞ് വീട്, നാട്.
Thank you sir. എൻ്റെ വീട് ഗ്രാമത്തിൻ്റെ അതിർത്തിയില്ല. വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലം തികഞ്ഞു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഞാൻ ബി എ മലയാളം കഴിഞ്ഞ് പി എസ് സി എഴുതി ഫലം കാത്തിരിക്കുകയാണ്.
പിന്നെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. കടം വീട്ടാനൊക്കെ വിറ്റു.
അപ്പം അന്നം മുടങ്ങാതിരിക്കാൻ ജോലി തേടിയുള്ള യാത്ര തുടങ്ങി. അപ്പോഴാ പൊതുവാൾ സാർ ഇങ്ങനെ പറഞ്ഞ് അപ്പത്തിന് വന്നു.
ഏതായാലും നന്നായി. നാളെ മുതൽ ഏഴ് എട്ട് ഒമ്പതും പത്തും ക്ലാസ് ഉണ്ടാവും കേട്ടല്ലോ.
ശരി സാർ.
ആ, എന്നാ താൻ പോയിക്കോളൂ.
രുദ്രൻ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ പെട്ടെന്നാണ് എതിരെ വന്ന പെൺകുട്ടിയുമായി കൂട്ടിയിടിച്ചത്. അവളുടെ കയ്യിൽ നിന്ന് വീണ ചിലങ്ക അവന്റെ നെഞ്ചിലൂടെ ഊർന്ന് താഴേക്ക് വീണു. രുദ്രൻ അവളെ ആകെ ഒന്ന് നോക്കി. നിതംബം വരെ നീളുന്ന മുടിയാണ് ആദ്യം കണ്ണുകളിൽ ഉടക്കി നിന്നത്. നീളമുള്ള ഒതുങ്ങിയ പുരികക്കൊടികൾ, മയിലിന്റെ കണ്ണുകൾ പോലെ നീണ്ട മിഴികൾ, ഉയർന്ന നാസിക, റോസാപ്പൂവിതളുകൾ പോലെ അധരങ്ങൾ, വടിവൊത്ത ശരീരം, സാരിയാണ് വേഷം. ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന പെൺകുട്ടി. പെട്ടെന്ന് സംയമനം വീണ്ടെടുത്തവൻ പറഞ്ഞു,
സോറി ട്ടോ, ഞാൻ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ശ്രദ്ധിച്ചില്ല. അറിയാതെ ഇടിച്ചതാ.
ഏയ് സാരമില്ല. അതും പറഞ്ഞ് അവൾ താഴേക്കിരുന്നു. ചിലങ്കെടുത്ത് എഴുന്നേൽക്കുമെന്നാണ് രുദ്രൻ കരുതിയത്. എന്നാൽ അവന്റെ കാലുകളിൽ കൂടെ അവളുടെ കൈകൾ ഇഴഞ്ഞപ്പോഴാണ് രുദ്രൻ വീണ്ടും അവളെ നോക്കിയത്. കണ്ണുകൾ എങ്ങോ പായിച്ച് ചിലങ്ക് തിരയുന്ന കൈവിരലുകൾ. അവൻ വേഗം അവൾക്ക് ചിലങ്കെടുത്ത് നൽകി. അപ്പോഴേക്ക് രാമചന്ദ്രൻ മാഷ അടുത്തേക്ക് എത്തിയിരുന്നു.
എന്താ കുട്ടി, നീ വീണോ?
ഇല്ലച്ചാ, ചിലങ്ക താഴെ വീണു. ഞാൻ വീട്ടിലേക്ക് പോകുന്നെന്ന് പറയാൻ വന്നാ. യമുനയുണ്ട് കൂടെ.
ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞോ?
ഉവ്.
ആ, എന്നാ കുട്ടി പൊയ്ക്കോളൂ.
ആ. തിരികെ നടക്കുന്ന അവളുടെ ചലനങ്ങളിൽ നിന്നും സ്കൂളിലെ വഴികളും ഇടവഴികളുമെല്ലാം അവൾക്ക് സുപരിചിതമാണ് സൂചിപ്പിച്ചു. അന്തരീക്ഷത്തിൽ നിറഞ്ഞ മൗനത്തെ ഭേദിച്ച് രാമചന്ദ്ര മാഷ് പറഞ്ഞു,
എൻ്റെ മോളാണെടോ മയൂരി. പേര് പോലെ തന്നെ അവൾക്ക് മയിലിനെ പോലെ നൃത്തമാണ് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ ഗുണങ്ങളും കഴിവുകളും ഗുരുവായൂരപ്പൻ കനിഞ്ഞു നൽകി. പക്ഷേ ആരുടെയും കണ്ണെട്ടായിരിക്കാനാവണം അവൾക്ക് കാഴ്ച മാത്രം നിഷേധിച്ചു.
ആദ്യമൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷേ വളർച്ചയുടെ ഓരോ ഘട്ടത്തിൽ അത് വെളിവാക്കപ്പെട്ടു. ആ ഒരു കുറവ് നികത്താനാവില്ലല്ലോ. ഡിഗ്രി വരെ പഠിച്ചു. ഇപ്പം നമ്മുടെ സ്കൂളിലെ തന്നെ നൃത്താധ്യാപികയാ. ഇരുപത്തിമൂന്ന് വയസ്സായി. കല്യാണാലോചനകൾക്ക് ഓരോന്ന് വരും. പക്ഷേ അവൾ ഇരുട്ടിൻ്റെ ലോകത്തുനിന്നും കൈപ്പിടിച്ച് കൂടെ കൂട്ടാൻ ആർക്കും വയ്യ. എങ്ങനെയെങ്കിലും അതെല്ലാം മുടങ്ങും. പാവം, വിഷമൊന്നും പുറത്തറിയിക്കാൻ നടക്കുൻ്റെ കുട്ടി.
എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാ രുദ്രൻ നടന്നകലെന്ന് നോക്കി രാമചന്ദ്ര മാഷ് നിന്നു. തിരികെ വീട്ടിലെത്തിയപ്പോഴും രുദ്രന്റെ മനസ്സിൽ മയൂരി മാത്രമായിരുന്നു. കുറെ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും എന്തോ ഒരു ആകർഷണം അവളോട് മാത്രം. പകപ്പ് നിറഞ്ഞ മിഴികൾ നെഞ്ചിൽ കൊളുത്തി വലിക്കുന്ന പോലെ. അത്താഴം കഴിഞ്ഞ് അമ്മയുടെ മടിയിൽ കിടന്നപ്പോൾ രുദ്രൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അന്ധകാരം നിറഞ്ഞൊരു പെൺകുട്ടിയുടെ ലോകത്തിൽ ഞാൻ കുറച്ച് വെളിച്ചം വീശിക്കോട്ടെ? മോനെ, അമ്മയ്ക്ക് ഈ സാഹിത്യമൊന്നും തിരിയില്ല കേട്ടോ. നീ എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ.
അതമ്മേ,
ഞാനിന്ന് രാമചന്ദ്ര മാഷിൻ്റെ മോളെ കണ്ടിരുന്നു. അവൾക്ക് കാഴ്ചയില്ല. എനിക്ക് അവളെ ഇഷ്ടമായി. ഞാൻ അവളെ കൈപ്പിടിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കോട്ടെ? അമ്മയ്ക്ക് അവൾ അന്ത്യമായതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ? ഇനി ഇവിടെ വന്ന് കയറിയതിനു ശേഷം അവളെ കുത്തി നോക്കരുത്, അതുകൊണ്ടാ ചോദിച്ച്. എടാ, നീ എന്താ അങ്ങനെ പറഞ്ഞ്? മനസ്സിലാണ് വെളിച്ചം വേണ്ടത്, കണ്ണുകളിലല്ല. മനസ്സിലെ ഇരുട്ട് മാറ്റാൻ കഴിയില്ല, കണ്ണുകളിലെ ഇരുട്ട് നമുക്ക് മാറ്റാം. പിന്നെ ഞാൻ തനിയെ അമ്മായിമ്മയൊന്നും ആവില്ല. എനിക്ക് പെൺകുട്ടിയെന്ന് വെച്ചാൽ ജീവനാ. നീ എന്നിലും മുട്ടിയിട്ടപ്പോൾ പെൺകുട്ടിയാണെന്നാ കരുതി. ഇങ്ങനെയാവും എനിക്കൊരു കൊച്ചിനെ കിട്ടാൻ യോഗം. നിനക്ക് ഇഷ്ടമായിട്ട് കാര്യമില്ല. അവളോട് ചോദിച്ച് അവളുടെ അച്ഛൻ്റെയും സമ്മതം വാങ്ങണം. ചിരിച്ചുകൊണ്ട് അത് പറയുന്ന അമ്മയുടെ കവിളിലൊരു ഉമ്മ കൊടുത്ത് രുദ്രൻ മുറിയിലേക്ക് നടന്നു. അമ്മയാവട്ടെ മനസ്സിൽ ആനന്ദം നിറഞ്ഞ് നിർവൃതിയിലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. രുദ്രൻ തൻ്റെ ഇഷ്ടം മയൂരിയോട് പറയാതെ കൊണ്ടുനടന്നു. യമുനയെപ്പോലെ തന്നെ അവന് അവളോട് ഒരുപാട് അടുത്തു. അവർ മൂവരും കൂടി പുഴക്കരയിലും മലയിലുമൊക്കെ സഞ്ചരിച്ചു. എല്ലാത്തിനും രാമചന്ദ്ര മാഷിൻ്റെ മൗനാനുവാദമുണ്ടായിരുന്നു. അത്രയും വിശ്വാസമായിരുന്നു അയാൾക്ക് രുദ്രനോട്. അവളുടെ വീട്ടിലെല്ലാവർക്കും രുദ്രൻ ഒരുപാട് ഇഷ്ടമായി. കുറച്ച് സമയം കൊണ്ട് തന്നെ രുദ്രൻ നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും മറ്റ് അധ്യാപകർക്കും പ്രിയങ്കരനായി മാറുകയായിരുന്നു. രുദ്രൻ സ്കൂളിൽ വന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. സ്വന്തം ഇഷ്ടം ഇനിയും മയൂരിയിൽ നിന്നും മറക്കാൻ അവനാവുന്നില്ലായിരുന്നു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. വൈകുന്നേരം സ്കൂളിൽ നിന്ന് പോയതും രുദ്രൻ അമ്മയും കൂട്ടി മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളും മയൂരിക്ക് വേണ്ടി കരിവളയും വാങ്ങി രാമചന്ദ്ര മാഷിൻ്റെ വീട്ടിലേക്ക് ചെന്നു. മാഷെ, അധികം മുഖവരിയില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ എല്ലാം കൺമണിയായ മയൂരിയെ എനിക്ക് എൻ്റെ മോളായിട്ട് തരൂ. എൻ്റെ മോൻ്റെ പെണ്ണായിട്ട് ഞാൻ പൊന്നുപോലെ നോയിക്കോളാം. മയൂരിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും നിറഞ്ഞ കണ്ണുകളിൽ അവർക്കുള്ള ഉത്തരവുണ്ടായിരുന്നു. രുദ്രന് വളരെ സന്തോഷമായി. മയൂരി എവിടെ കണ്ടില്ലാലോ? രുദ്രൻ്റെ അമ്മ ചോദിച്ചു.
അവളിപ്പോ വരും, യമുനയുടെ കൂടെ പോയതാ,
രാമചന്ദ്ര മാഷ് പറഞ്ഞു. അപ്പോഴാണ് പടി കടന്നു വരുന്ന യമുനയെ എല്ലാവരും കണ്ടത്. അവരുടെ മിഴികൾ അവരുടെ പുറകിലേക്ക് നീണ്ടു. പിന്നിൽ മയൂരി ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആശങ്കയിലായിരുന്നു.
മയൂരി എവിടെ മോളെ?
അവളിനി എത്തിയില്ലേ? രുദ്രമാഷെ കാണുമെന്ന് പറഞ്ഞ് പോയതാ. ഞാൻ കൂടെ വരാൻ നിൽക്കാന്ന് പറഞ്ഞതാ. അപ്പൊ അവിടെ വരെ കൊണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. തിരികെ മാഷിന്റെ കൂടെ വന്നോളാന്ന് പറഞ്ഞു. വീടിന്റെ പടിപ്പുറെത്തിയപ്പോൾ എന്നോട് തിരികെ പോവാനും പറഞ്ഞു. അത് കേട്ടതും രുദ്രൻ പെട്ടെന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ രുദ്രൻ ഇറങ്ങി ഓടി. സന്ധ്യ മയങ്ങിയിരുന്നു. ഇരുൾ വീണ വഴിയിലൂടെ രുദ്രൻ ഓടി വീടിന് മുമ്പിലെത്തി. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഉമ്മറക്കോലായിൽ നോക്കിയപ്പോൾ ഒരു മയിൽപ്പീലിത്തുണ്ട് കണ്ടു. അതിനു താഴെ ഒരു കടലാസും. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട രുദ്രേട്ടനെ അങ്ങനെ വിളിക്കാമോ എന്നറിയില്ല, മാഷെ എന്നാണല്ലോ വിളിച്ചിരുന്നത്. ഇത് എഴുതി തന്ന് യമുനയാണ് കേട്ടോ. മനസ്സിലുള്ള മാഷിനോട് പറയണം തോന്നി. അന്ന് ആദ്യമായിട്ട് കുപ്പിവളകൾ എന്ന ചെറുകഥ കുട്ടികൾക്ക് പഠിപ്പിക്കുമ്പോഴാണ് ഞാൻ ഈ സ്വരം ആദ്യമായിട്ട് കേട്ടത്. അന്നതേക്കുറിച്ച് അന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഞാൻ കോറിയിട്ടതാ. എല്ലാവരും അത് കുറവായി കണ്ടപ്പോൾ മാഷ് മാത്രം അതിൽ നിന്ന് വ്യത്യസ്തമായി ആശയം പറഞ്ഞു. അപ്പം മുതൽ എൻ്റെ മനസ്സിൽ നിങ്ങളുടെ മുഖം പതിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അത് കൃത്യമായിട്ട് ഇപ്പം നെഞ്ചിലുണ്ട്. യമുന എനിക്ക് പറഞ്ഞു തന്നു ഓരോ അണുവും മുഖത്ത് വിരിയുന്ന ഓരോ ഭാവവും. എന്നോട് ഇഷ്ടമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മാഷിനെ ഇഷ്ടമാണ് ഒരുപാട് ഒരുപാട്. കുറവുകളുള്ളവളാണ് ഞാൻ. സ്വീകരിക്കാൻ സാധിക്കില്ലെങ്കിൽ പറയണം കേട്ടോ. നമുക്ക് നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെ ഇരിക്കാം. ഇന്നിവരെ എൻ്റെ അച്ഛനും അമ്മയും അല്ലാതെ എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ രണ്ട് വ്യക്തികൾ മാഷും മാഷിൻ്റെ അമ്മയുമാണ്. എന്താണെങ്കിലും തുറന്ന് പറയണം കേട്ടോ. മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ മയൂരി. നിറഞ്ഞ കണ്ണുകളോടെ രുദ്രൻ ആ കത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച്. പെട്ടെന്നാണ് അവന് മയൂരിയുടെ ഓർമ്മ വന്നു. ചുറ്റുവട്ടൊക്കെ അവൻ നോക്കി. അവിടെ എവിടെ അവളെ കണ്ടില്ല. തിരികെ രാമചന്ദ്രൻ മാഷിൻ്റെ വീട്ടിൽ പോയപ്പോഴും അവളെക്കുറിച്ചൊരു അറിവില്ലെന്നാണ് അറിഞ്ഞത്. അന്ന് രാത്രി തന്നെ അടുത്തുള്ള ആളുകളെയും കൂട്ടി അവരവളെ തിരഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തു. രുദ്രൻ്റെ ഇടനെഞ്ച് പിടഞ്ഞുകൊണ്ടിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞു. അപ്പോഴും അവളെക്കുറിച്ച് അറിവും കിട്ടിയില്ല. അന്ന് സന്ധ്യയ്ക്ക് പുഴയിലൊരു പെൺകുട്ടിയുടെ ശവം പൊങ്ങി. അത് അവളായിരുന്നു, മയൂരി. മീനുകൾ കൊത്തിപ്പറിച്ച ശരീരവും കണ്ണുകളും ചുണ്ടുകളും കാണുക രാമചന്ദ്രൻ മാഷിൻ്റെയും അവളുടെ അമ്മയുടെയും രുദ്രൻ്റെയും അവൻ്റെ അമ്മയുടെയും നെഞ്ച് പൊട്ടി. വാവിട്ട് കരഞ്ഞുകൊണ്ട് അവളുടെ ശരീരം കെട്ടിപ്പിടിച്ചിരിക്കുന്ന രുദ്രൻ എല്ലാവരിലും വേദനയുണ്ടാക്കി. അവളോട് പറയാൻ കഴിയാതെ പോയ അവൻ്റെ പ്രണയം പുഴക്കരയിലെ കാറ്റിൽ അലയടിച്ച്. അവൻ അവളോട് ഉറക്കെ ഉറക്കെ പറഞ്ഞു അവളെ അവന് ഇഷ്ടമാണെന്ന്. പോലീസ് വന്ന് ശരീരം കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി. വിറങ്ങലിച്ച ശരീരവുമായി നിന്ന് അവർക്ക് മുമ്പിൽ വന്ന റിപ്പോർട്ടിൽ അവൾ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടു എന്നും ജീവനോടെ വെള്ളത്തിൽ മുക്കി കൊന്നതാണെന്നും അറിഞ്ഞു. നടന്ന സംഭവങ്ങൾ വെച്ച് കേസ് കോടതിയിലെത്തി. തൻ്റെ പ്രാണനെ കൊന്ന ആളുകളെ ശിക്ഷിക്കാൻ രുദ്രൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അടുത്ത ഗ്രാമത്തിൽ താമസിച്ച ഒരു ഓട്ടോ ഡ്രൈവർ സജിത്തായിരുന്നു പ്രതി. അവന് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകി കോടതി ഉത്തരവ് നൽകി. വർഷങ്ങൾ കഴിഞ്ഞ് രുദ്രന്റെ അമ്മയും മയൂരിയുടെ അച്ഛനും അമ്മയും കാലപുരി പുൽകി. രുദ്രൻ നാട് വിട്ട് മയൂരിയുടെ ഓർമ്മകളും പേറി ബോംബെയിലെ നഗരത്തിലേക്ക് ചേക്കേറി. ഏകാന്തതയിൽ രുദ്രൻ കാലം കഴിച്ചു.
ഓർമ്മയിൽ നിന്നുണർന്ന രുദ്രൻ മുന്നിൽ എഴുതി വെച്ച ഒരു പിടി കടലാസുകളുടെ മുകളിൽ കഥയുടെ പേരെഴുതി. മയൂരി, ആരുമറിയാത്ത പ്രതികാരത്തിന്റെ കഥ. അവന്റെ ചൊടികളിൽ ഒരു ഗൂഢമന്ദസ്മിതം വിരിഞ്ഞു. ചുരുളുകൾ നിറഞ്ഞ പ്രതികാരം അവന്റെ മനസ്സിൽ നിറഞ്ഞു. ഏഴു കൊല്ലം കഴിഞ്ഞ സജിത്ത് വെളിയിലിറങ്ങാനായി കാത്തിരിപ്പായിരുന്നു, നീതി നടപ്പിലാക്കാൻ വേണ്ടി. ശിക്ഷ കഴിഞ്ഞ അന്ന് രാത്രി സജിത്തിനെ കൊന്ന് രുദ്രൻ പുഴയിൽ കെട്ടിത്താഴ്ത്തി. ആരും അറിഞ്ഞില്ല. ഇന്നും പുഴയുടെ ആഴങ്ങളിൽ കാണാക്കയത്തിൽ സജിത്ത് ഉറങ്ങുന്നു. മനസ്സ് മുഴുവൻ ഇരുട്ടായ അവന്റെ ശരീരം ഇന്നും ഇരുളി, ഒരിക്കലും വെളിച്ചം കാണാതെ. രുദ്രന് കൂട്ടായി മയൂരിയുടെ ഓർമ്മകളും അന്ന് അവൾക്കായി വാങ്ങിയ കരിവളകളും. അവർ കാത്തിരിക്കുകയാണ് പ്രണയം തുറന്നു പറഞ്ഞ ഒന്നാവാൻ, സ്വർഗത്തിലെങ്കിലും. ഇരുട്ടില്ലാത്ത ലോകത്തേക്ക് പോവാൻ, അവളുടെ കൈ പിടിച്ച് നടക്കാൻ.